വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും ഇരുട്ടിൽ തപ്പി കാഞ്ചിയാർ മറ്റപ്പള്ളിക്കവല സ്വദേശികൾ. വഴിവിളക്കുകളുടെ അഭാവത്താൽ രാത്രികാലങ്ങളിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസം പകൽ സമയത്ത് ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുകയും ഭീതി വരുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മേഖലയിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ ആക്ഷേപം. ഏപ്രിൽ 6-ാം തീയതിയാണ് കാഞ്ചിയാർ മറ്റപ്പള്ളി കവലയിൽ ഭീതി വിതച്ച പകൽ സമയത്ത് ജനവാസ മേഖലയിൽ കാട്ടാനയെത്തിയത്. അന്നു മുതൽ മേഖലയിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നതാണ്. എന്നാൽ വാഗ്ദാനങ്ങൾ ഉണ്ടായതല്ലാതെ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
താഴെ ഒരു ഓലി, അവിടെ നിന്നാണ് കുളിക്കാനും കുടിക്കാനും ഞങ്ങളെല്ലാം വെള്ളമൊക്കെ എടുക്കുന്നത്. ഇപ്പം ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഇപ്പം വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങളെല്ലാം കഴിയുന്നത്. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് വഴിവിളക്കില്ല. അതിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് കഴിയുന്നത്. ഈ കുറച്ച് കുഞ്ഞു കൊച്ചുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനായിട്ട് സന്ധ്യയായിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാണ് സത്യം പറഞ്ഞാൽ ഈ ഇതിലെ കൂടെ പോകാനായിട്ട്.
രാത്രിയാവുന്നതോടെ വഴിവിളക്കുകളുടെ അഭാവത്താൽ കൂരാക്കൂരിരുട്ടാണ് മേഖലയിൽ അനുഭവപ്പെടുന്നത്. മറ്റപ്പള്ളിക്കവലയുടെ വിവിധയിടങ്ങളിൽ വഴിവിളക്കുകൾ ഉണ്ടെങ്കിലും വന്യമൃഗ സാന്നിധ്യം സ്ഥിരമായിട്ടുള്ള ഭാഗങ്ങളിൽ വഴിവിളക്കുകൾ ഇല്ല എന്നാണ് പ്രദേശവാസികളുടെ പരാതി.
ഫോറസ്റ്റുകാർ അന്ന് വന്നേച്ച് പോയതല്ലാതെ അത് കഴിഞ്ഞ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടോ ഒന്നുമില്ല. ഇത് ഇങ്ങോട്ട് വന്ന് കയറുകയോ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ ഈ വീടൊക്കെ എന്ന് പറഞ്ഞാൽ തൊട്ട് വഴിസൈഡിൽ ഇരിക്കുന്ന ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ സാഹചര്യത്തിലാണ് ഞങ്ങളിവിടെ കഴിയുന്നത്. വളരെ പേടിച്ച് ആണ് ഒരു ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തോട്ടിറങ്ങാൻ പാടാണ്. സ്ഥലം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ലൈറ്റ് പോലുമില്ല, വഴി വിളക്ക്.
മോളമ്മേ കയറി വാ ഇങ്ങോട്ട്.
ഇവരെല്ലാം കൂലിപ്പണി കഴിഞ്ഞേച്ച് വരുന്നവരാണ്.
വാ, ഞാനാ കയറി വാ.
സമയം എന്നിട്ട് പോലും ഇതിനെക്കുറിച്ച് ഒരു തീരുമാനത്തിനും ഉണ്ടായിട്ടില്ല.
മുൻപ് കാട്ടാന ഇറങ്ങിയ ഭാഗത്ത് ആനത്താരയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു സമയത്തും ഇവിടെ കാട്ടാന എത്തുമെന്നാണ് പ്രദേശവാസികളുടെ ആശങ്ക. വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി മടങ്ങിയതല്ലാതെ വിഷയത്തിൽ പരിഹാരം കണ്ടെത്തിയിരുന്നില്ല. കുടിവെള്ളക്ഷാമം രൂക്ഷമായ മേഖലയിൽ ജലം ശേഖരിക്കാൻ വനാതിർത്തിയോട് ചേർന്നുള്ള ഓലിയിലാണ് ആളുകൾ പോകുന്നത്. ഈ ഭാഗത്താണ് കാട്ടാന ഭീതി രൂക്ഷമായിരിക്കുന്നത്.
ഇവിടെ ഒരു ലൈറ്റ് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ഭയങ്കരമായിട്ട് ഇരുട്ടാണ് അവിടെ. എന്തെങ്കിലും മൃഗങ്ങൾ കയറി വന്നാൽ പോലും കാണാനായിട്ട് ബുദ്ധിമുട്ടാണ്. സന്ധ്യയായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറിയാൽ ഇരുട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ. ഞങ്ങൾക്ക് ഇവിടെ ഒരു വിളക്ക് അത്യാവശ്യമായിട്ടും ഞങ്ങൾക്ക് വേണ്ടതാണ്.
പഞ്ചായത്ത് സ്ഥാപിച്ച ഏതാനും വഴിവിളക്കുകൾ സമീപത്തുണ്ട്. എങ്കിലും പലതും മിഴിയടച്ചിരിക്കുകയാണ്. ഒപ്പം ആന സ്ഥിരമായി എത്തുന്ന ഭാഗങ്ങളിൽ വലിയ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Kattappana.